കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
Pandikkad മുണ്ടക്കോട് മഹല്ല് റിലീഫ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം തുടങ്ങി. പൂളമണ്ണ വളവിൽ പ്രവർത്തനം തുടങ്ങിയ ഓഫീസ് മഹല്ല് ഖാസി അബൂബക്കർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് VTS ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ പെരുന്നാൾ കിറ്റുകളും വിതരണം ചെയ്തു.
മുണ്ടക്കോട് മഹല്ല് റിലീഫ് കമ്മിറ്റി 8 വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് സ്വന്തമായി ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. VTS Abuhaji Poolamanna വളവിൽ സൗജന്യമായി നൽകിയ ഹാളിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ജാതിമത ഭേദമന്യേ പ്രദേശത്തുള്ള കിടപ്പിലായ രോഗികൾക്ക് ആവശ്യമായ വീൽചെയറുകൾ, ബെഡുകൾ, വാട്ടർ ബെഡുകൾ, കട്ടിലുകൾ, ഓക്സിജൻ സിലിണ്ടർ തുടങ്ങി ഒരു രോഗിക്ക് അത്യാവശ്യമായ എല്ലാ ഉപകരണങ്ങളും യാതൊരു സാമ്പത്തിക നിബന്ധനകളും ഇല്ലാതെ ഉപകരിക്കുന്ന രൂപത്തിലാണ് ഓഫീസിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. മഹല്ല് ഖാസി അബൂബക്കർ ഫൈസി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പരിശുദ്ധ റമദാനിലെ 27-ാമത്തെ നോമ്പിന്റെ പകലിലെ, പരിശുദ്ധ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ജുമുഅന്റെ തൊട്ട് മുമ്പ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഹൈറായ പ്രവർത്തനം, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ തന്റെ സഹോദരന് ഭക്ഷണം കൊടുത്താൽ അവനെ അള്ളാഹു ഭക്ഷിപ്പിക്കുമെന്ന് പുണ്യനബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ ഏറ്റവും വലിയ ഒരു മകുടോദാഹരണമാണ് ഇവിടെ നടക്കുന്നത്. ഈ പരിശുദ്ധ പെരുന്നാളിന് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് കുടുംബങ്ങൾക്ക് ആ പെരുന്നാളിന്റെ സന്തോഷ ഭക്ഷണം VTS ഗ്രൂപ്പിന്റെ വലിയ സഹായത്തോടു കൂടി നമ്മുടെ റിലീഫ് കമ്മിറ്റി ഇവിടെ നടത്തുകയാണ്. അൽഹംദുലില്ലാ.
VTS ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ 350 കുടുംബങ്ങൾക്കുള്ള പെരുന്നാൾ കിറ്റ് വിതരണവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ TK Rabiyath പെരുന്നാൾ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മഹല്ല് പ്രസിഡന്റ് കരിമ്പിൽ യൂസഫ് അലി അധ്യക്ഷത വഹിച്ചു. Relief committee secretary K Koya, VTS Abuhaji, T Hamsahaji, T Veerankutty, Junaid Darimi, Shaji Faisal, Ayyub Darimi, T Muhammad Kunju, VTS Habeeb Rahman, T Unnikoya, T Mehmood തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.